കുട്ടികളെ, കുറേ വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യമാണ് മാലി മുലാരി അമ്ര നഹി. അത് എക്സാമിന് സ്ഥിരമായി തെറ്റുന്നുണ്ട്, എന്താണതിന് പരിഹാരം? ഞാനേതായാലും ഒന്ന് ഈ വീഡിയോ ചെയ്ത് നോക്കാം. നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം, എന്നാലാണ് ഇത് മനസ്സിലാവുകയുള്ളൂ. ഒന്നാമത് ബോർഡ് ഉപയോഗിച്ച് ചെയ്യേണ്ട കാര്യമാണ് ഇത്. അതിനുള്ള സാഹചര്യം നമുക്കില്ല. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി കാത്തിരിക്കാം. ഇതിനു മുമ്പ് 5 പാർട്ടുകളിലായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളും കേൾക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നന്നായി പഠിക്കുകയും ചെയ്യാം. ഓക്കെ. തഅഖറ എന്നുള്ള മാലിയായിട്ടുള്ള ഒരു ഹറഫ് കൊടുത്തിട്ടുണ്ട്, പദം കൊടുത്തിട്ടുണ്ട്. അതിനെ മുലാരി അമ്ര നഹിയെ കണ്ടെത്താനാണ്. തഅഖറ എന്നതിൽ 4 അക്ഷരങ്ങളുണ്ട്. അപ്പോൾ 3 അക്ഷരങ്ങളുള്ളതായാലും 4 അക്ഷരങ്ങളിലും നിയമം മാറ്റമുണ്ട്. ഓക്കെ, ആദ്യം നമുക്ക് സുലാസി മുജറദിൽ മാറ്റമുണ്ട്, റുബായിലും മാറ്റമുണ്ട്. അപ്പോൾ ഇത് 4 അക്ഷരമുള്ള ഒരു വാക്കാണ്. ഇത് നോക്കാം. ഇതിൻ്റെ മുലാരി ആണ് ആദ്യം കണ്ടെത്തേണ്ടത്. മുലാരി കണ്ടെത്തുമ്പോൾ ഒന്നുമില്ല. തഅഖറ എന്നതിൽ അതിൻ്റെ മുലാരി കണ്ടെത്തുമ്പോൾ ആദ്യം ഒരു യാഇനെ കൊടുക്കുക, അവസാനം റഫും ലൊമ്മും ചെയ്യാം. അപ്പോൾ മുലാരി ആയ ഫീലായി. അതായത് തഅഖറ എന്നതിൽ ആദ്യം യാ കൊടുക്കുമ്പോൾ യത അഖാന്നായി, അവസാനം ലൊമ്മ് കൊടുക്കുന്നു, അപ്പോൾ യത അഖറു എന്നായി. അത് മനസ്സിലായല്ലോ. അപ്പോൾ 4 അക്ഷരങ്ങളുള്ള ഒരു വാക്കിനെ മുലാരിയാക്കണമെങ്കിൽ ഒന്നുമില്ല, യാ കൊടുക്കുന്നു, അവസാനം റഫ് ചെയ്യുന്നു. ഉദാഹരണം പറഞ്ഞു നമ്മൾ തക്കല്ലമ, അതിന് മുലാരിയായ ഫെയിലാക്കുമ്പോൾ എന്താക്കുന്നു? യാ കൊടുക്കുന്നു. തക്കല്ലമയിൽ യാ കൊടുക്കുമ്പോൾ യതകല്ലമ. ഇനി അതിന് റഫ് ചെയ്യുന്നു, ലാസ്റ്റ് അക്ഷരം യതകല്ലമു. ക്ലിയർ അല്ലേ? ഇതൊന്നുകൂടെ ഒന്ന് കേട്ട് ഉറപ്പിക്കണം. ആരെങ്കിലും ഒരാളാണ് പഠിപ്പിച്ചു കൊടുത്താൽ മതി കേട്ടോ. വീട്ടിലെ കുട്ടികളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കാണ് പഠിപ്പിച്ചു കൊടുക്കുക. അവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും. മുലാരിയായ ഫീല് കണ്ടെത്തി. ഇനി ഇതിൽ അമ്ര കണ്ടെത്താൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മാലിയായ ഫീലിൽ എന്തായിരുന്നു? തഅഖറ എന്നായിരുന്നു. ഇതിൽ അമ്ര കണ്ടെത്താൻ മാലിയിൽ ഒരു സുക്കൂനാണ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ താഹർ, അപ്പോൾ അമ്രായി. മനസ്സിലായോ? മാലിയായത് ഏതാണ്? താഹറ. അപ്പോൾ അമ്രിൽ എന്ത് ചെയ്യുന്നു? അവസാനം താഹറ എന്നതിലൊരു സുക്കൂൺ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ താഹർ എന്നായി. ക്ലിയർ അല്ലേ? ഇനി ഇവിടെ കൊടുത്ത ഉദാഹരണമായിട്ടുള്ള തക്കല്ലമ. തക്കല്ലമിൻ്റെ അമ്ര എങ്ങനെ കണ്ടെത്താം? തക്കല്ലമ മാലി കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അമ്ര നമ്മളെന്താ പറഞ്ഞത്? മാലിയായിട്ടുള്ള ആ ഹർഫിനിക്ക് അവസാനത്തെ അക്ഷരത്തിലേക്ക് സുക്കൂൻ കൊടുക്കുന്നു. തക്കല്ലം, ഇത്രയല്ലേ ഉള്ളൂ. അമ്ര കണ്ടെത്തി. അപ്പോൾ നാലക്ഷരങ്ങളുള്ളതിന് അമ്ര കണ്ടെത്താൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മുതാരി നമ്മൾ കണ്ടെത്തി. തക്കല്ലമിൻ്റെത് തക്കല്ലം. ഇസ്തൈഖല ഇസ്തൈഖിൽ. ഓക്കെ, സുക്കൂന് കൊടുത്താൽ അമ്രായി കഴിഞ്ഞു. ഞാൻ പറഞ്ഞ നിയമങ്ങൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം കേട്ടോ. ഓക്കെ, ഇനി നഹിയെ കണ്ടെത്താനാണ്. നഹിയെ കണ്ടെത്തുമ്പോൾ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക, ആദ്യത്തെ ഒരു നിയമം എന്ന് പറയുന്നത് ലാ കൊടുക്കണം. ഓക്കെ, മൂന്ന് നിയമങ്ങൾ നമുക്ക് നോക്കാം. ലാ കൊടുക്കണം. ഒന്ന്, മുലാരിയായ ഫീലിൽ മാറ്റം വരുത്താം. മുലാരിയായ ഫീലിൽ യതാഖറു എന്നായിരുന്നു. ഈ യതാഖറുവിൽ യായിനെ കളഞ്ഞുകൊണ്ട് താ കൊടുക്കുന്നു. അപ്പോൾ തതാഖറു എന്നായി. ഇനി അവസാനത്തിൽ സുക്കൂൻ കൊടുക്കുന്നു. അപ്പോൾ ലാ തതാഖർ എന്നായി. ഒരിക്കൽ കൂടി പറയാം, മൂന്ന് മാറ്റങ്ങളാണ് നഹിയിൽ വരുത്തേണ്ടത്. ഒന്ന്, ആദ്യത്തിൽ ലാ കൊടുക്കുന്നു. ഓക്കെ, ഇനി മുലാരിയായ ഫീലിലെ യായിനെ കളഞ്ഞ് താ ആക്കുന്നു. പിന്നെ അവസാനം സുക്കൂൻ കൊടുക്കുന്നു. അപ്പോൾ ലാ തതാഖർ എന്നായി.
ഇനി തകല്ലമയുടെ നഹി എങ്ങനെ വരാം? നമ്മൾ ഓൾറെഡി മുദാരി കണ്ടെത്തി, യത്തകല്ലമു കണ്ടെത്തി. ഇതിൽ നമ്മൾ പറഞ്ഞ ആദ്യത്തെ നിയമം ലാ കൊടുക്കുന്നു. അപ്പോൾ ലാ യത്തകല്ലമു ആയി. മുദാരിയായ ഫീലിലെ യാഇനെ കളഞ്ഞ് താ ആക്കുന്നു. അപ്പോൾ ലാ തത്തകല്ലമു ആയി. ഇനി അവസാനം സുക്കൂനാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ലാ തത്തക്കല്ലം. ഓക്കെ, ഇസ്തൈഖലൻ്റെ നഹി എന്താണ്? ആദ്യം ലാ കൊടുക്കുന്നു, മുദാരിയ അക്ഷരത്തിലെ യാഇനെ കളയുന്നു, അവസാനത്തിന് സുക്കൂൻ കൊടുക്കുന്നു. അപ്പോൾ ലാ തസ്തൈഖിൽ. വ്യക്തമാണല്ലോ.
ഇനി ഇവിടെ നഹി തന്നിട്ടുണ്ട്, നാലക്ഷരങ്ങളുള്ള ഒരു കാര്യം കൂടി നോക്കാം. ലാ തത്തഖദ്ദം എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ അതിലാദ്യം എന്താ ചെയ്യേണ്ടത്? മുലാരിനെ കണ്ടെത്തുക. മുലാരിനെ കണ്ടെത്താൻ എന്താ സുഖല്ലേ? ലാ ഒഴിവാക്കി.
മുലാരിൻ്റെ ആദ്യത്തെ പദം എപ്പോഴും യാ ആയിരിക്കും. അപ്പോൾ തായിനെ കളഞ്ഞ് യാ തന്നെ ആക്കുക. അപ്പോൾ ലാ യതഖദ്ദമായി, യതഖദ്ദമായി. മുലാരിയിലെ അവസാനത്തെ അക്ഷരത്തിന് എപ്പോഴും റഫായിരിക്കും. അപ്പോൾ യതഖദ്ദമു, യതഖദ്ദമു. ഓക്കെ, ലാ തതഖദ്ദമതിനെ മുലാരിയാക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. തായിനെ കളഞ്ഞ് യാ ആക്കുന്നു, ലാ ഒഴിവാക്കുന്നു, അവസാനത്തെ സുക്കൂൻ മാറ്റിയിട്ട് റഫ് ചെയ്യുന്നു. അപ്പോൾ എന്താക്കി? യതഖദ്ദമു എന്നായി. ഇനി ഇതിൽ മാലിയാണ് കണ്ടെത്തേണ്ടത്. ഓൾറെഡി നമ്മൾ മുതാരി കണ്ടെത്തി, യതഖദ്ദമു എന്ന് കണ്ടെത്തി. ഇനി മാലി യതഖദ്ദമു എന്നതിൽ യായിനെ കളയുന്നു, അപ്പോൾ തഖദ്ദമു എന്നായി. മാലിലെപ്പോഴും അവസാനത്തെ അക്ഷരം ഫത്തഹ ആയിരിക്കും. അപ്പോൾ തഖദ്ദമ എന്നായി. ഓക്കെ അല്ലേ? യതഖദ്ദമു എന്നതിൽ യായിനെ കളഞ്ഞു, മുതാരിൻ്റെ അക്ഷരത്തെ കളഞ്ഞു, പിന്നീട് അവസാനത്തെ അക്ഷരത്തിനിക്ക് ഫത്തഹ് കൊടുക്കുന്നു. അപ്പോൾ തഖദ്ദമ എന്നായി. ഇങ്ങനെ ഒരു ഉദാഹരണം പറയാൻ പറ്റുമോ? യത്തക്കല്ലമു എന്നതിൻ്റെ മാലി ഏതാണ്? യത്തക്കല്ലമു, യായിനെ കളഞ്ഞു, അപ്പോൾ തക്കല്ലമു എന്നായി. തക്കല്ലമു എന്നതിന് ഫത്തഹ് കൊടുക്കുന്നു, അപ്പോൾ തക്കല്ലമ എന്നായി. ശരിക്ക് ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ആദ്യം കണ്ടുപിടിച്ചു, ആദ്യം നഹി കണ്ടുപിടിച്ചു, പിന്നീട് മുലാരി കണ്ടുപിടിച്ചു, പിന്നീട് മാലി കണ്ടുപിടിച്ചു. ഇനി അമ്രാണ്. മാലി കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെ തഖദ്ദമ എന്ന് മാലി കണ്ടുപിടിച്ചു. ഒന്നുമില്ല, അവസാനത്തിന് സുക്കൂൻ കൊടുക്കുന്നു, തഖദ്ദം എന്നാക്കുന്നു. ക്ലിയർ അല്ലേ? കിട്ടി, എല്ലാം കിട്ടി. ഇതൊന്നുകൂടെ ഒന്ന് ആവർത്തിച്ച് കേൾക്കണം, എന്നാലും ശരിക്കും മനസ്സിലാവും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ലാ തഖദ്ദം എന്നുള്ള നഹി കണ്ടെത്തി, ശേഷം മുതാരിയായ ഫീൽ യതഖദ്ദമു കണ്ടെത്തി, പിന്നീട് തഖദ്ദമ കണ്ടെത്തി, പിന്നീട് അമ്ര തഖദ്ദം കണ്ടെത്തി. ഇനി അടുത്ത് നോക്കാനുള്ളത് സുലാസി മുജറദ് എങ്ങനെയാണ് മാലി മുതാരി അമ്ര നഹി കണ്ടെത്താൻ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ്. അത് അടുത്ത വീഡിയോയിൽ പറഞ്ഞാൽ മതിയോ? ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പറയാം, എന്നിട്ട് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.